നമസ്കാരം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നുവല്ലോ. ഒരു സന്തോഷ വാർത്തയുണ്ട്. Sariga നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നു, വിചിത്രം ഭയാനകം എന്ന ടൈറ്റിലിലൂടെ. അപ്പോൾ കാണാൻ മറക്കല്ലേ, അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് Sariga. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നഖക്ഷതങ്ങൾ എന്ന സിനിമയിലെ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ എന്ന ഗാനത്തിൻ്റെ അനുപല്ലവിയാണ്. നോട്ടുബുക്കും പേനയൊക്കെ അടുത്ത് വയ്ക്കുക. ഞാൻ പറയുന്ന നോട്ടുകൾ എഴുതിയെടുക്കുക. ഓക്കെ, രണ്ടരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. മോഹനമെന്ന രാഗത്തിലാണ് ഈ പാട്ടെങ്കിൽ ഞാനിത് ശ്രുതിഭേദം ചെയ്താണ് ഈ പാട്ട് വായിക്കുന്നത്. ഗായെ മായായിക്കൊണ്ടാണ് വായിക്കുന്നത്. ഓക്കെ. ഈറനാം വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു, ഈ നദി തൻ പുളിനങ്ങൾ ചന്ദനക്കുളിരണിഞ്ഞു. ഇതാണ് വരി. നമുക്കിതിൻ്റെ നോട്ടേഷൻ നോക്കാം. മ പ മ പ മ രേ സ മ പ മ രേ രേ മ പ മ രേ സ മ പ മ രേ സ സ മ പ മ രേ സ സ രി മ മ മ പ മ മ പ മ രേ സ സ രി മ മ. ഈറനാം വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു. രണ്ടാമത്തെ ലൈനും ആദ്യം വായിച്ച ഈ നോട്ടേഷൻ അങ്ങ് വായിച്ചാൽ മതി. മ പ മ രി സ സ രി മ മ മ പ മ രി സ സ രി മ മ. ഈറനാം വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു. ഓക്കെ, അടുത്തത് ഈ നദീ തൻ മ പ മ പ പ മ പ മ മ പ മ പ പ മ പ മ പ പ അത് തന്നെ വായിച്ചാൽ മതി. ഈ നദീ തൻ പുളീനങ്ങൾ തള്ളവിരലാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വായിക്കാൻ പറ്റും, അതുകൊണ്ട് അങ്ങനെ ഷിഫ്റ്റ് ചെയ്തത്. മ പ മ പ പ മ പ മ പ പ മ പ മ മ പ മ പ മ പ പ മ പ മ പ പ മ പ മ മ പ മ പ പ മ പ മ പ പ മ പ മ മ മ മ പ മ പ പ മ പ മ പ പ മ പ മ സ ധ പ മ മ. ഈ നദീ തൻ പുളീനങ്ങൾ ചന്ദന കുളിരണിഞ്ഞു. നമുക്ക് രണ്ടോട് ചേർത്ത് വായിച്ചു നോക്കാം. ഞാൻ ഇത് വായിക്കുമ്പോൾ ഈ എൻ്റെ മോതിരവിരലാണ് മായിൽ വരുന്നത്. അന്നേരം പാ ഇങ്ങനെ വായിക്കാം. ഈറനാം ഈറനാം വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫിംഗർ ഷിഫ്റ്റ് ചെയ്തു, എൻ്റെ തള്ളവിരൽ മായിൽ വന്നു. ഈ നദീ തൻ പുളീനങ്ങൾ ചന്ദന കുളിരണിഞ്ഞു. ഈറനാം വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു. ഈ നദീ തൻ പുളീനങ്ങൾ ചന്ദന ചന്ദന കുളി സോറി ചന്ദന കുളിരണിഞ്ഞു.
മനസ്സിലായല്ലോ? ഒന്നുകൂടെ വായിക്കാം. ഈറന ഈറന വെണ്ണിലാവിൽ പൂമ്പുടവയഴിഞ്ഞു ഈ നദി തൻ പുളിനങ്ങൾ ചന്ദന ഈ നദി തൻ പുളിനങ്ങൾ ചന്ദന കുളിരണിഞ്ഞു. ഇത്രയാണ് ആനുപല്ലവിയുടെ ഒന്നാമത്തെ ലൈൻ എന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത ലൈനിലേക്ക് പോവാം. പൂമ്പുടവ തുമ്പിലെ കസവെടുത്തു ദസ സ സ സ ദസ സ സ സ സരി സരി ദസ സ സ സ സരി ദസ ദസ സ സ സ. വലിയ രീതിയാണ്, വലിയ സായം വലിയ രീതിയാണ്. ദസ പൂമ്പുടവ തുമ്പിലെ സരി സദാ പാദ കസവെടുത്തു. പൂങ്കൈത ദസ ദസ പാദ പൂ ദസ പാദ പൂങ്കൈത ദസ പദ ദസ പാദ കന്യകമാർ ദസ പാദ സ പ ധ പൂങ്കൈത കന്യകമാർ ദസ ധ പ മ മ മുടിയിൽ ദസ ധ പ മ മ മുടിയിൽ വെച്ചു. അപ്പോൾ മൊത്തമായിട്ട് നമുക്കൊന്ന് നോക്കാം. പൂമ്പുടവ തുമ്പി കസ കസവെടുത്തു പൂങ്കൈത കന്യകമാർ മുടിയിൽ വെച്ചു. ഇങ്ങോട്ട് നോക്കാം. ദസ സ സ സ പൂമ്പുടവ തുമ്പിലെ സരിത സരി സരി സ ദസ സ സ സ സരി ദസ സരി സ ദ പ ദ ദസ പ the the ദസ പ ദ ദസ ദ പ മ മ. നീരാടുവാൻ നീരാട്ടുവാൻ നിളയിൽ ആടുവാൻ.
ഇത്രയാണ് ഈ ഗാനത്തിൻ്റെ അനുപല്ലവി എന്ന് പറയുന്നത്. നിങ്ങൾ നന്നായിട്ട് വായിക്കുക കേട്ടോ. കണ്ട് നോട്ടുകൾ കൃത്യതയോടെ എഴുതിയെടുത്തിട്ട് നിങ്ങളത് വായിക്കുക. ഇതിൻ്റെ ചരണത്തിൽ വരുന്ന ഭാഗവും അതിൻ്റെ വരികളും ഈ അനുപല്ലവിയുടെ നോട്ടുകൾ തന്നെയാണ്. നിങ്ങൾ അനുപല്ലവിയുടെ നോട്ടുകൾ അങ്ങ് വായിച്ചാൽ മതി. ചരണത്തിനകത്ത് ലിറിക്സ് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ, നൊട്ടേഷനും ട്യൂണും ഒക്കെ ഇത് തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് സരിക.